ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. വളരെ ഗൗരവമുള്ള ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ വിഷയം പറയണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് ആവർത്തി ചിന്തിച്ചു. എന്നിട്ടാണ് അവസാനം പറയാമെന്ന് തീരുമാനിച്ചത്. പ്രത്യേകിച്ച് ഇത് പറയുമ്പോൾ പല ആൾക്കാരും സൈക്കോളജിസ്റ്റ് ഇങ്ങനെ ജഡ്ജ്മെൻ്റലാവുമെന്നൊക്കെ ചോദിക്കും, സംശയിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെയൊന്നും ഞാൻ വില വെക്കുന്നില്ല. എന്തുകൊണ്ട്? ഇത് പറയുന്നത് കൊണ്ട്, ഇന്നത്തെ ഈ ഒരു സെഷൻ കൊണ്ട് ഒരാൾക്കെങ്കിലും, ഒരു പെൺകുട്ടിയെങ്കിലും രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറയാമെന്ന് തീരുമാനിച്ചത്. ഇന്നും ഇന്നലെയും ഞാൻ നോക്കായിട്ട് ഏറ്റവും ചർച്ചയുള്ളൊരു വിഷയമുണ്ടല്ലോ, അതുല്യ എന്ന പെൺകുട്ടി മരിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ പെൺകുട്ടി വിദേശത്ത് ഷാർജയിലാണ് മരിച്ചത്. അവിടെ തൂങ്ങി മരിച്ചതാണോ കൊന്നതാണോ എന്ന സംശയം പലർക്കുമുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, അത് പോലീസുകാരുടെ പണിയാണ്. എന്നാൽ സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് തോന്നിയ ചില സംശയങ്ങളൊന്നും പോലും ഞാൻ പറയുന്നില്ല, എൻ്റെ മനസ്സിലത് ഉറപ്പ് തന്നെയാണ്. എന്നാലും സംശയങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. എന്തിന്? ഇത് കേട്ട് കഴിഞ്ഞാലെങ്കിലും നമുക്ക് ഇത്തരം വിഷയത്തിൽ പാഠമാവേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ആദ്യം ഞാൻ ഈ സതീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അതായത് ഈ അതുല്യയുടെ ഭർത്താവിൻ്റെ ചില വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് കേൾപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം ഒരു പരിപാടി ഞാൻ ചെയ്യാറില്ല. നിങ്ങൾ എൻ്റെ മുൻ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കാണാനേ സാധിക്കില്ല. എന്നാൽ ഇവിടെ നമുക്കത് ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഇവൻ പറയുന്നൊന്ന് കേൾക്കാം.
മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് പറയാണ്, എനിക്ക് ചേട്ടാ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, ജോലിക്ക് പോകണം. ഓക്കെ, അതില്ലേ ഓക്കെ എന്ന് പറഞ്ഞു. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ടാക്സിയും പാകിസ്ഥാനിയുടെ ടാക്സിയും കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആക്കി. അവർക്ക് വേണ്ട പൈസയും കൊടുത്തു. ഇന്നലെ വന്നിട്ട് കാർഡിൻ്റെ അതൊരു എൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡും കൊടുത്തു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വലിക്കുന്നു പറഞ്ഞു. അയാൾ ഓക്കെ ആയിരുന്നു. പക്ഷേ ഭയങ്കര സീരിയസ് ആണ്. ഒന്നും വഴക്കിൻ്റെ പുറത്തായിരുന്നു അയാൾ താഴെ കിടക്കുന്നത്. ഒരാഴ്ച കൊണ്ട് അയാൾ താഴെ കിടക്കുന്നത്, ഞാൻ മുകളിലുമാണ്. അത് ഞങ്ങൾ തമ്മിലുള്ള കുറച്ച് പേഴ്സണൽ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
ഇവിടെ ഈ പറയുന്നൊരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കാം. അയാൾ താഴത്താണ് കിടക്കുന്നത്, ഞാൻ മുകളിലാണ് കിടക്കുന്നത്. നമ്മൾ തമ്മിലുള്ള ഒരു പേഴ്സണൽ വിഷയത്തിൻ്റെ പുറത്താണ്. നിങ്ങൾ ചിന്തിക്കൂ, ഒരു നോർമൽ ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതൊരു അപൂർവമായ കാര്യമല്ലേ? മാത്രവുമല്ല അതൊരു അബ്നോർമാലിറ്റിയും അല്ലേ? അതായത് പാർട്ട്ണറിൽ ഒരാൾ മേലെ കിടക്കുന്നു, ഒരാൾ താഴെ കിടക്കുന്നു. അത് എന്തിൻ്റെ പേരിൽ അവർ തമ്മിൽ വഴക്കുണ്ടായി എന്ന് ഇയാൾ സമ്മതിക്കുന്നുണ്ട്. അത് അയാൾ പേഴ്സണൽ വിഷയമായി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ പേഴ്സണൽ വിഷയം എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറാൻ പറ്റൂല. കാരണം അയാളൊരു കുരുക്കിൽപ്പെട്ട സമയത്തും കൂടിയാണ് ഇങ്ങനൊരു വാദമുഖം നടത്തുന്നത്. ഇനി ബാക്കി കേൾക്കാം.
ഇയാളെല്ലാത്തിനും ഓക്കെ ആയിരുന്നു. ഞാൻ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വീക്കെൻഡ് ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ കഴിക്കുന്ന വ്യക്തിയാണ്. ഞാൻ വീക്കെൻഡ് വീട്ടിൽ പറയുന്ന കണക്ക് ഞാൻ ദിവസേന കഴിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. എനിക്ക് ദിവസേന കഴിക്കാൻ പറ്റത്തില്ല.
ഇതിലൊരു സ്ലിപ്പ് ഓഫ് ടങ് ഉണ്ട് കേട്ടോ. ഞാൻ വീക്കെൻഡ് കഴിക്കുന്ന ഒരാളാണ്, നല്ലോണം എന്ന് പറഞ്ഞിട്ട് അവിടെ അപ്പം തന്നെ മുക്കുന്നുണ്ട്. ആ വാക്ക് പിൻവലിച്ചു. സ്ലിപ്പ് ഓഫ് ടങ് അറിയാണ്ട് വന്നതാണ്. നല്ലോണം കഴിക്കുന്നു എന്നുള്ളത് അവൻ്റെ സംസാരത്തിൽ തന്നെ അവൻ പറയുന്നുണ്ട്. പക്ഷേ സ്ലിപ്പ് ഓഫ് ടങ് അറിയാണ്ട് നാവിടരെന്ന് പറയൂലേ, അങ്ങനെയുള്ള സംഗതി. എന്നാലും കഴിക്കുന്ന കാര്യം സമ്മതിച്ചു. തുടർച്ചയായി കഴിക്കുന്നില്ല വീക്കെൻഡിൽ.
ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ്. ഞാൻ 2 നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഡെയിലി കഴിക്കുന്നതോ അതൊന്നും പോസിബിളായിട്ടുള്ള കാര്യമല്ല.
മറ്റൊരു കാര്യം, ഷുഗർ പേഷ്യൻ്റാണ്, അപ്പോൾ 2 നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആലോചിക്കേണ്ടത് മദ്യപാനം ശക്തമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് അയാൾക്കറിയാം. എന്നിട്ടും അയാൾക്ക് വീക്കെൻഡിൽ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ അതൊരു അയാളെ പറ്റി നിങ്ങൾക്കൊന്നും കൂടി ആലോചിക്കാവുന്നതാണ്.
അപ്പം ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് പ്രാവശ്യം പല പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഞാൻ ചേർത്ത് പിടിച്ച് നിർത്തി കൂടെ. എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. അതുല്യം ഭയങ്കര പൊസസീവ്നെസ്സാണ്, ഞാനും അത് തന്നെയാണ്.
ഇതിൽ ഞാൻ അവളെ ചേർത്ത് പിടിച്ചു എന്ന് പറയുന്നുണ്ട്, എനിക്ക് വേറെ ആരുമില്ലാത്തത് കൊണ്ടാണെന്ന്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, അത് പിന്നീട് കേൾക്കാനുണ്ടാവും നിങ്ങൾക്ക്, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് അമ്മയോട് ഞാൻ 3 വർഷമായി തെറ്റിയിട്ട്, ആർക്ക് വേണ്ടി? ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഭാര്യ പോയി കഴിഞ്ഞാൽ അമ്മയെ തിരിച്ചു കിട്ടൂലേ? അപ്പോൾ ഭാര്യ ഉള്ളതുകൊണ്ടാണ് അമ്മയെ കിട്ടാത്തത്. അപ്പോൾ ഭാര്യ പോയാൽ തിരിച്ചു കിട്ടൂലേ? അപ്പോൾ കൂടെ ആരുണ്ട്? ഇവർക്ക് ആളുണ്ട്, ഇവൻ ആളുണ്ട്, പക്ഷേ ഇവൻ ആളില്ല എന്ന് ഇവിടെ പറയുകയും ചെയ്യുന്നു.
അപ്പം ഞാനൊരാളുടെ മിണ്ടുന്നതോ അല്ലെങ്കിൽ ഞാനൊരു കൂട്ടുകാരോട് പോകുന്നതോ പുറത്തു പോയി കഴിക്കുന്നതോ റിലേറ്റീവ്സിൻ്റെ കൂടെ പോയി കാണിക്കുന്നതോ ഒന്നും അതുല്യക്ക് ഇഷ്ടമല്ല. അതിൻ്റെ പേരിൽ തന്നെ എനിക്കിപ്പം എൻ്റെ അമ്മയോട് പോലും ഞാൻ മിണ്ടാറില്ല. ഞാൻ 2-3 വർഷമായിട്ട് എൻ്റെ അമ്മയോട് പോലും സംസാരിക്കാറില്ല. വീട്ടിൽ ഞാൻ നാട്ടിൽ പോയാൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുല്യയുടെ കൂടെ തന്നെയാണ്. എവിടെ
ഉണ്ടാതിരിക്കാൻ കാരണം ആരാണ്? അതുല്യ. എന്നെ അതുല്യ ഇത് വന്നിട്ട് പറയാൻ, അതുല്യ മരിച്ച ആളാണ്, മരിച്ച ആൾ വന്നിട്ട് പറയൂലല്ലോ. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇനി സ്വന്തം ഭാര്യ പറഞ്ഞാൽ പോലും അമ്മയോട് 3 വർഷമൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു മകൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? നോർമലായ ഒരാൾ ചെയ്യും. മാത്രവുമല്ല ഇവൻ പറയുന്നൊരു വാക്കുണ്ട്, അവൾക്ക് എന്നോടും ഭ്രാന്തമായ സ്നേഹം. രണ്ടാണെങ്കിലും ടോക്സിക് തന്നെ. മരിച്ച പെൺകുട്ടിയെ പറ്റി ഒന്നും പറയുന്നില്ല, പക്ഷേ ഇവൻ പറയുന്ന വാക്കിൽ തന്നെ ഇവൻ ടോക്സിക്കാണ് എന്ന് കൃത്യമായിട്ട് അവൻ സമർത്ഥിക്കുന്നുമുണ്ട്.
പോയാലും അവൾ വണ്ടി എടുക്കും, ഞാൻ പുറകെ ഇരിക്കും. ആ ഒരു ലൈഫാണ് എൻ്റേത്. അവളായിരുന്നു എൻ്റേത്, അവൾക്കും ഞാൻ തന്നെ ആയിരുന്നു. എൻ്റെ ഇടയ്ക്ക് സംഭവിച്ചത് ഞങ്ങളുടെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് 2022 ചേട്ടൻ മരിച്ചതാണ് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. അതിനുശേഷം കഴിഞ്ഞ നവംബറിൽ അതിൽ പ്രഗ്നൻ്റ് ആയിരുന്നു.
ഇനിയൊരു കാര്യം ശ്രദ്ധിച്ചോ, ഞാനിത് നിങ്ങളെ അറിവിലേക്ക് വേണ്ടി പറയാണ്. ചേട്ടൻ മരിച്ച കാര്യം പറയുന്നുണ്ട് 2022. ഈ ചേട്ടൻ മരിച്ച കാര്യം ഇമോഷണലായിട്ട് ഇവനെ ഞങ്ങളെ വേദനിപ്പിച്ചതാണെന്ന് ഇവൻ പറയുന്നു. എന്നാൽ ഇത് ഇവൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതും ഇതുകൊണ്ടുണ്ടായ ഡാമേജ് ഒന്നും ഇവൻ പറയുന്നില്ല. മനസ്സിലായില്ലേ? അതായത് ഒരു ഇരവാദം അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കയറ്റുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇവനോടൊരു സിമ്പതി അറിയാണ്ട് തോന്നുമല്ലോ.
അതിനുശേഷം കഴിഞ്ഞ നവംബറിൽ അതിൽ പ്രഗ്നൻ്റ് ആയിരുന്നു. 2-3 months pregnant ആയിരുന്നു. അവൾ നാട്ടിലോട്ട് പോയി. എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവൾ അബോർട്ട് ചെയ്തു.
ഇവിടെ ഒരു തർക്കമുണ്ട്. ഇവൻ്റെ അനുമതി ഇവൻ പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് സുഹൃത്ത് പറയുന്നുണ്ട്, ഇവൻ എൻ്റെ അനുമതി ഇല്ലാതെന്നും പറയുന്നുണ്ട്. അതേതായാലും അങ്ങനെ ഒരു തർക്ക വിഷയമായതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും ഇതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കുട്ടി എന്നുള്ളതിന് ഇവൻ എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഫേസ്ബുക്കിലെ ചില കമൻറ്റ് ഞാൻ കണ്ടു, ഇവൾ എന്തിനത് ചെയ്തു, ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, തട്ടിപ്പുണ്ട്. കാരണം അപ്പം തന്നെ പല ആൾക്കാരും തെറ്റായ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാനും തുടങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം.
അമ്മയാണ് എല്ലാത്തിനും കൂടെ പോയത് കൊല്ലത്ത്.
ആ ഒരു 2-3 മന്ത്സാണ് എൻ്റെ ജീവിതം മൊത്തത്തിൽ എനിക്ക് ഞാൻ അല്ലാതായി പോയി, അല്ലാതെ തീർന്നത്. തിരിച്ചു ഞാൻ അതിനുശേഷം ഞാൻ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നു. ഞാൻ പോട്ടെ, എനിക്ക് അവളെ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവളെ കൊണ്ടുവന്നു. മോളും വന്നു, അമ്മയും വന്നു. വന്നതിന് ശേഷം ഞാൻ ചോദിച്ചു, പല പ്രാവശ്യം ചോദിച്ചു, മോളെ എന്തിനാണ് നീ ചെയ്തത്, എന്തിനാ കാണിച്ചത്? അപ്പോൾ അവൾ പറയുന്നതെന്ന് വെച്ചാൽ ഇയാൾക്ക് 40 വയസ്സായി, ഇയാളൊരു ഷുഗർ പേഷ്യൻ്റാണ്, ഒരു കുഞ്ഞ് പെൺകുഞ്ഞാണ്, അപ്പം അടുത്ത കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവളെ ആരോ പറഞ്ഞ് പഠിപ്പിച്ചതാണ്, എടീ നീ പെട്ടുപോകും, നീ പെട്ടുപോകും, നിനക്കിപ്പോൾ ഒരു പെൺകുഞ്ഞല്ലേ ഉള്ളൂ, നിനക്ക് ജീവിക്കാം, ഇനിയൊരു കുഞ്ഞായി കഴിഞ്ഞാൽ നീ പെട്ടുപോകും, നീ ഒരു 4-5 വർഷത്തേക്ക് നിനക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ ചെയ്യരുതെന്ന്. അതിൻ്റെ ആ പൊട്ടത്തരം കേട്ട് അവളത് ചെയ്തു.
ആക്ച്വലി ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ ചെയ്യണമെങ്കിൽ ഓക്കെ, ഇങ്ങനെ പറഞ്ഞിട്ടാണ് അവൾ ചെയ്തതെങ്കിൽ അതിനർത്ഥം ഇവനെ ട്രസ്റ്റ് ഇല്ല എന്നല്ലേ. ഇവനെ വിശ്വാസം ഉണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് നോക്കും, എൻ്റെ ഹസ്ബൻഡിന് അതിനുള്ള കഴിവുണ്ട്, കേപ്പബിലിറ്റി ഉണ്ട്, ഇയാൾ അത്യാവശ്യം കുടിക്കുന്നുണ്ടെന്ന് ഇയാൾ പറയുന്നുണ്ട്, ഇൻസുലിൻ ഉപയോഗിക്കുന്നുണ്ട്. ഇൻസുലിൻ ഉപയോഗിക്കുന്ന ഷുഗർ പേഷ്യൻ്റ് ആയവരുത്തന് കുടിക്കുന്ന സ്വന്തം ശരീരത്തെപ്പറ്റി പോലും സ്വന്തം ശരീരത്തെപ്പറ്റി പോലും ബോധമില്ലാത്ത ഒരുത്തൻ പറഞ്ഞാൽ ആര് കേൾക്കാനാ?
ഞാൻ അങ്ങനെ ചോദിക്കുമ്പോഴൊന്നും ഇവർക്ക് പ്രോപ്പറായിട്ടൊരു റിപ്ലൈ എനിക്ക് ഇവൾ തരുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇന്നലെ എന്താ സംഭവിച്ചത് വെച്ചാൽ, ഞാൻ ഇന്നലെ വന്നു, നൈറ്റിൽ വന്നിട്ട് ഞാൻ വന്ന് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വീക്കെൻഡ് ഞാൻ സാധനം എടുക്കാറുണ്ട്, കഴിച്ചിട്ട് ഞാൻ ഫുഡും കഴിച്ചിട്ട് എൻ്റെ ഒരു പാർട്ടിക്കാണ് ഞാൻ അജ്മാൻ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, അതിനുവേണ്ടി ഞാൻ പോയി. പോകുമ്പോൾ എനിക്ക് ഒരു ഒറ്റ ചാവിയുള്ള റൂമിനകത്ത്, ആ ചാവി അവൾ ലോക്ക് ചെയ്തു. ഞാൻ പുറത്ത് പോയി. പുറത്ത് പോയ ശേഷം ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം ശേഷം എന്നെ കുറേ വിളിച്ചു അവള് വാട്സപ്പിൽ. ഞാൻ അത് സ്വാഭാവികമായിട്ടുള്ളതാണ്, ഞാൻ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ വിളിക്കും, ഞാൻ അത് മൈൻഡ് ചെയ്ത് ഞാൻ കട്ട് ചെയ്ത്, കാര്യം വന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വരണം വരണമെന്നുള്ള വിളിയോ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു. അന്നേരം ഉണ്ട് എനിക്കൊരു വീഡിയോ പോണൊക്കെ എൻ്റെ ഇതിനകത്ത് വിളിച്ചിട്ട് ഇങ്ങനെ ഇവളിങ്ങനെ ചെയ്യാൻ പോവെന്നും പറഞ്ഞ് ഫാൻ ഇങ്ങനെ കാണിച്ചിട്ടൊരു വീഡിയോ എനിക്ക് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഓടി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് ഇവള് ഇങ്ങനെ, ഞാൻ വന്നപ്പോൾ ഉണ്ട് ഡോറ് ഓപ്പണായിരുന്നു,
ഇതിൽ രസകരമായ കാര്യമുണ്ട് കേട്ടോ. പിന്നീട് അയാൾ പറയുന്ന വോയിസും കൂടി കേട്ടോ. ഇപ്പം തന്നെ ഞാൻ പറയാണ്, അതായത് വീഡിയോ കോൾ വഴി ആത്മഹത്യ ചെയ്യുന്നുള്ളൊരു സൂചന തന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് നല്ലൊരു കഥയൊക്കെ മെനയുന്നുണ്ട്. അതായത് ഇവൾ നിലത്ത് മുട്ടുന്ന രീതിയിൽ, ഇപ്പോൾ കാല് ഇവൾക്ക് കുത്താമായിരുന്നു, അപ്പോൾ ഒരു ആരോ കെട്ടിത്തൂക്കി എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് ഇവൻ സംസാരിക്കുന്നത്. പോട്ടെ, അങ്ങനെ കാല് മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ, അവൾ കാല് കുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അവളെ കെട്ടിത്തൂക്കിയിട്ട് ഇട്ടതാണെന്ന് നമുക്ക് തോന്നാം. അപ്പോൾ ഇവ ഹസ്ബൻഡിനും അത് ചെയ്യാലോ. മാത്രവുമല്ല ഇവൻ്റെ ചില കഥകളിൽ 5-8 മാസ്ക് ഫ്രിഡ്ജിൻ്റെ മേലൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് സംശയമുണ്ട്, ആരോ ചെയ്തതാണോ അല്ലെങ്കിൽ ഇവൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണോ. പക്ഷേ സംശയമുള്ള ആൾ, അതായത് ആരോ ചെയ്തതാണെന്ന് സംശയിക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. എന്തുകൊണ്ട്? ഇവൻ ഓൾറെഡി പറഞ്ഞു ഇവൾ പേടിപ്പിക്കാൻ വേണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് പുറത്തുനിന്ന് വേറെ ഒരാൾ വരാൻ സാധ്യതയില്ല. പക്ഷേ അവിടെയും അവൻ നല്ലൊരു മാനിപ്പുലേഷൻ ചെയ്തു.
ഇവിടുത്തെ ഡോറ് ഓപ്പണാണ്, അവൾ ലോക്ക് ചെയ്ത ഡോറ് ഓപ്പണായിരുന്നു. അതിനുശേഷം വന്ന് കിടക്കുമ്പോൾ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ അവളിങ്ങനെ ഫാനിൽ ഹാങ് ചെയ്തിട്ട് കാലിങ്ങനെ കാല് പൊക്കാവുന്ന രീതിയിൽ കാല് മടങ്ങി ഒക്കെ നിൽക്കായിരുന്നു.
ആ ലെവലാണ് ഞാൻ കാണുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ തട്ടി വിളിച്ചിങ്ങനെ ഞാൻ പിടിച്ച് വലിച്ചിട്ട് അങ്ങനെ എൻ്റെ ഇത് കയ്യിലേക്കകത്തായിരുന്നു അവൾ തൂങ്ങിക്കിടന്നത്. ഞാൻ പിടിച്ച് വലിച്ചു, അവൾ താഴെ വീണു. വീണപ്പോഴെനിക്ക് മനസ്സിലായി തണുത്തിട്ട് ശരീരം മൊത്തം തണുത്തിരിക്കുമായിരുന്നു. ഞാൻ 999 വിളിച്ചു. അവർ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ നെഞ്ചത്ത് ഞെക്കൂ, അവിടെ ഞെക്കൂ, ഇവിടെ ഞെക്കൂ. ഞാൻ എല്ലാം ചെയ്തു. അപ്പോൾ ഒരു ഞെരക്കം ഞാൻ കേട്ടു. അതിനുശേഷം പിന്നെ ഇവിടെ താഴെ വന്നു. താഴെ വന്നിട്ട് ഞാൻ അവർ പോലീസ് വന്നു, ഒരു മോളി വന്നു. മോളി എന്നിട്ട് പറഞ്ഞു ആൾ പോയി, ആൾ പോയിട്ടുണ്ട്, ആൾ പോയതെന്ന് പറഞ്ഞു. ഞാൻ വരുമ്പോൾ ഞാൻ ഒന്നും അന്നേരം മൈൻഡ് ചെയ്തില്ല. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇന്നലെ രാവിലെ ഞാൻ വന്നു. ഞാൻ റൂം ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബെഡെന്ന് വെച്ചാൽ ഒരു 3 പേര്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാം, ഒരു 3 പേര് പിടിച്ചാൽ കുലുങ്ങാത്തൊരു ബെഡാണത്. ആ ബെഡിൻ്റെ പൊസിഷൻ മാറി കിടപ്പുണ്ട്. ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല. ഒരു 7-8 മാസ്ക്, ബ്ലാക്ക് മാസ്ക്, അതെങ്ങനെ വന്നു യൂസ് ചെയ്യാത്ത 7-8 മാസ്ക് ഞാൻ പോയപ്പോൾ അതില്ലായിരുന്നു.
മനസ്സിലായില്ലേ? ആക്ച്വലി ഇവൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവൾ സൂയിസൈഡ് ചെയ്യുന്നതിൻ്റെ സൂചനയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ മാസ്കൊക്കെ വന്നു പറഞ്ഞാൽ രണ്ട് കഥകളും തമ്മിൽ എന്താവില്ല, ലിങ്ക് ആവില്ല. ഇങ്ങനൊന്നും ആരും ശ്രദ്ധിക്കൂല. ശ്രദ്ധിക്കുമ്പോഴാണ് മനസ്സിലാവുക ഇതിൻ്റെയൊക്കെ അന്തരങ്ങൾ, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പ് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ അവിടെ ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. ആ കുഞ്ഞ് അവിടെ മുകളിൽ അവൾക്ക് എത്തത്തില്ല, അവളവിടെ വെക്കാറുമില്ല. അവൾ യൂസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണോ?
ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കറിയണം.
ദുരൂഹതയുണ്ട്. ഇപ്പോൾ പറയുന്നത് ദുരൂഹതയുണ്ട്, അതിനർത്ഥം കൊല്ലാനുള്ള സാധ്യതയുണ്ട്. ആര്? ഇവനല്ല കേട്ടാ. നേരെ മറിച്ച് നേരത്തെ ഇതേ ഇവൻ പറഞ്ഞു, വീഡിയോ എടുത്തു, കണ്ടു, അതുകൊണ്ടാണ് ഓടി വന്നത്. മനസ്സിലായില്ലേ? പിന്നെ എങ്ങനെയാണ് ദുരൂഹത വരുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി.
എൻ്റെ കുഞ്ഞ് ശരിയാണ് ഒരുപാട് വിഷമം അനുഭവിച്ചവളാണ് അവൾ. അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല.
എൻ്റെ കുഞ്ഞ് ഒരുപാട് വേദനകൾ അനുഭവിച്ച ആളാണ്. എത്രയോ കൊല്ലം മുമ്പ് കല്യാണം കഴിഞ്ഞ ആളാണ് കേട്ടാ. ആര് അനുഭവിച്ചു, എന്തിന്? ഇവൻ്റെ കൂടെ അല്ലേ ഉണ്ടായത്? അപ്പോൾ ഇതിൻ്റെ ചോദ്യത്തിന് ഉത്തരം ഇവനാണ് പറയേണ്ടത്.
കൂടിപ്പോയി കഴിഞ്ഞാൽ അവൾ പറയുന്ന എൻ്റെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ നമുക്ക് പിരിയാം, നമുക്ക് പിരിയാം. കാര്യം
ഇവനോട് അത്രയും ഇഷ്ടമുണ്ട് എങ്കിൽ പിരിയാം പിരിയാം എന്നുള്ള വാക്ക് പറയുമോ? നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇവനോട് അത്രയും ഇഷ്ടമുണ്ടെങ്കിൽ പിരിയാം. അപ്പോൾ പല ആൾക്കാരും ചോദിക്കും, എന്തിന്, എന്നിട്ട് അവൾ പിരിഞ്ഞു പോയില്ലല്ലോ? നിങ്ങൾ ട്രോമാ ബോണ്ടിങ് എന്നുള്ള വാക്ക് കേൾക്കണം. സൈക്കോളജിസ്റ്റുകൾ ഒരുപാട് പറയുന്ന കാര്യങ്ങളാണ് ട്രോമാ ബോണ്ടിങ്. ശക്തമായ ഇഷ്ടമുണ്ടെങ്കിൽ അവരെത്ര ഉപദ്രവിച്ചാലും വിട്ടു പോവാത്ത അവസ്ഥ, സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്നൊക്കെ. അത് പഠിക്കാതെ നിങ്ങൾ ഈ വിഷയത്തെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ മാതാപിതാക്കൾ കുറ്റക്കാരിയാവും, കൂട്ടുകാർ എല്ലാവരും കുറ്റക്കാരിയാവും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വിളിക്കും ഉറപ്പായിട്ടും, നീ മതിയാക്ക്, ഒഴിവാക്ക്, അവനെ ഒഴിവാക്ക്, അവനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിന് കൂടെ നിൽക്കണ്ട. പക്ഷേ ഇവർക്ക് സിമ്പതി വർക്കൗട്ട് ചെയ്യും. എന്തായാലും എൻ്റെ ഏട്ടനല്ലേ, ഞാൻ പോയാൽ ആരും ഇല്ലല്ലോ, ഒറ്റക്കല്ലേ, അവരെങ്ങനെ ജീവിക്കും, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ച് ഇവർ വീണ്ടും വീണ്ടും വരും. മാത്രവുമല്ല ഇവർ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇവർ പല തന്ത്രം ഉപയോഗിച്ചിട്ട് ഈ സതീഷിനെ പോലെയുള്ള ആൾക്കാർ തിരിച്ചു കൊണ്ടുവരും. അതിന് പറയുന്ന പേരാണ് ഹൂവറിങ്. അല്ലാതെ നിങ്ങൾ ഒറ്റ വാക്ക് കണ്ടിട്ട് ചില ആൾക്കാരൊക്കെ പറയുന്ന കമൻ്റ് ഉണ്ട്, അവൾക്ക് പഠിപ്പ്, നല്ല പഠിപ്പും നല്ല ഇതും എഡ്യൂക്കേഷനും കൊടുത്ത് കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നിങ്ങൾക്ക് എക്സാമ്പിൾ നൂറുകണക്കിന് തരാം. നല്ല എഡ്യൂക്കേറ്റഡായ ഡോക്ടേഴ്സായ നല്ല പൈസയുള്ള അങ്ങനെ പല മേഖലയുള്ള ഇതുപോലെ അനുഭവിക്കുന്ന ആൾക്കാർ എനിക്കറിയാം. അത് അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇവരൊക്കെ എന്ത് ചെയ്യും? ഇവരെ വിട്ടു പോവില്ല. ഞങ്ങളൊക്കെ കേണ് പറയും. സൈക്കോളജിസ്റ്റുകൾ നിരന്തരം തെറാപ്പി കൊടുത്തിട്ടാണ് ഇവരെ നൂരുക. അപ്പോൾ അവരൊരു ഏട്ടന് ഒറ്റക്കല്ലേ, മാറുമായിരിക്കും, ഞാൻ ഒരു അവസരം കൂടി കൊടുക്കാം, മാറൂല. എഡ്യൂക്കേഷൻ ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല, ഇമോഷൻ എന്ന് പറയുന്ന സംഗതിയുണ്ട്. എത്ര അവയർനെസ് കൊടുത്താലും ഈ ക്ലാസ് ഇതൊന്നും കേട്ടാൽ പോലും അവർക്ക് യേശു പോലും ഇല്ല, എത്ര അവയർനെസ്. അപ്പോൾ അവരെ തെറാപ്പി കൊണ്ട് നിരന്തരം അവരെ മൈൻഡ് നമ്മൾ ബോധ്യപ്പെടുത്തി ഇങ്ങനെ കൊണ്ടുവരികയാണ് ചെയ്യുക. അല്ലാതെ നിങ്ങളുടെ ഉപദേശമൊന്നും ഇവിടെ വർക്കൗട്ട് ആവില്ല എന്നർത്ഥം.
പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ നമുക്ക് പിരിയാം, നമുക്ക് പിരിയാം. കാര്യം വെച്ചാൽ ഈ അബോർഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം തന്നെ അവിടെ മൈൻഡ് മൊത്തം പ്രശ്നമായിരുന്നു. എങ്ങനെയെങ്കിലും പോകാം.
അതായത് നമ്മൾ പിരിയാൻ പിരിയാൻ പ്രത്യേകിച്ച് അബോർഷൻ കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ അബോർഷൻ ചെയ്തതിന് ശേഷം ഇവൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇവനൊന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ പിരിയാമെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്രയും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സൂചന ഇവിടെ നിന്ന് മനസ്സിലാക്കാം.
ഒരു 3-4 ആഴ്ചയായിട്ട് കാണിക്കുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ താഴെ കിടക്കുന്നു, ഞാൻ മുകളിലും അവൾ താഴെ. ഞാൻ വരുന്നു, മോന്ത കാണിക്കുന്നു, 3 നേരത്തെ ആഹാരം ഉണ്ടാക്കി തരുന്നുണ്ട്, ഓക്കെ.
കഴിഞ്ഞ 3-4 ദിവസത്തെ ഇവരുടെ ബന്ധത്തിൻ്റെ ആഴം പറയുന്നുണ്ട് കേട്ടോ. വരുന്നു, മോന്ത കാണിക്കുന്നു, ഇവൾ ഫുഡ് ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, പോകുന്നു, ഇവൻ മേലെ, ഇവൻ മേലെ, ഇവൻ താഴെ. അതായത് കഴിഞ്ഞ 3-4 ദിവസം ഇവർ തമ്മിലുള്ള ബന്ധം അത്രയും വഷളെന്ന് ഈ കൊണാപ്പ തന്നെ പറയുന്നുണ്ട്. പിന്നെന്താ പറയേണ്ട ആവശ്യം? ഞാൻ ഇയാളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നാസിസ്റ്റ് എല്ലാ ട്രേറ്റും ഉണ്ട് കേട്ടോ, അതാദ്യം തന്നെ പറയാം. പക്ഷേ ഈ ഇവനെ സംബന്ധിച്ച് ഇവൻ ആരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, ഇവൻ്റെ ആവശ്യത്തിന് മാത്രം പലപ്പോഴും ബന്ധപ്പെടുന്നുണ്ടെന്ന് ഇവൻ്റെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്.
അവൾ ദേഷ്യം വരുമ്പോൾ അവൾ ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം, അവൾക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് കൈ കിട്ടിയൊക്കെ എടുത്ത് നോക്കുന്നു ഉണ്ടോ? ഇതൊന്നുമല്ല, ഇനിയുണ്ട്.
ഇതെന്ത് പാടാണ് അത്?
ഇതൊന്നും ഞാൻ സ്വയം ചെയ്യുന്നതല്ലല്ലോ.
ഇതൊരു യുദ്ധം ചെയ്ത പാടുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ വീഡിയോസ് കണ്ടില്ലെങ്കിൽ ഞാൻ ആ ഭാഗം മാത്രം ഇലാബറേറ്റ് ആയിട്ട് കാണിച്ചു തരാം. നല്ല ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഇതിൽ നമുക്ക് ഇങ്ങനെ ചിന്തിച്ചുകൂടെ, ഇവൾക്ക് അടി കിട്ടുന്ന സമയത്ത് ഇവൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂലേ, അപ്പോൾ ഇയാൾക്ക് മുറിവുണ്ടാവാലോ. ഇനി ഇൻ കേസ് ഇത് ഇത്രയും നിങ്ങൾ ആലോചിക്കുക, പൊതുവെ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവുണ്ടാക്കുന്ന രീതിയിലുള്ള ബന്ധമാണെങ്കിൽ അതത്ര നല്ല ബന്ധമല്ല എന്നുള്ളതും അതിന് കൗൺസിലിംഗ് തേടാം, അല്ലെങ്കിൽ ഡിവോഴ്സ് മറ്റു കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. ഇതൊന്നും ഇയാൾ ചെയ്യാതെ ഇയാളിങ്ങനെ ഈ ഒപ്പിച്ചിട്ട് ലാസ്റ്റ് ഇത് ഇരവാദം, ഞങ്ങളതിനെ പറയുന്ന വിക്ടിം കാർഡ്, ഇരവാദം മുഴക്കിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? നിങ്ങളിതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്? എത്ര ചെറിയൊരു വിഷയമാണ് ഇവരുടെ ഇടയിലുള്ളത്, വലിയ പ്രശ്നങ്ങളില്ലേ? അതായത് അത്യാവശ്യം മാരകമായ പ്രശ്നങ്ങളും ടോക്സിസിറ്റിയൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റണം.
കത്തി എന്ന് പറയുന്നത് ഞാനിങ്ങനെ വെച്ചിട്ട് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്, ഡോ ഇയാൾ ഈ നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പം ഞാൻ ആലോചിക്കണം, അത് ശരി.
ഈ കത്തി പിടിച്ചതിനെ പറ്റി പത്രക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ടെങ്കിൽ അത് ഞാൻ സ്വയം മരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഇതാക്കാൻ വേണ്ടി ചെയ്തതാണ്. നിങ്ങൾ ആ വീഡിയോ ശരിക്കൊന്ന് കണ്ടാൽ നിങ്ങൾക്കത് വ്യക്തമാവും. അവിടെ വളരെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിൽ തന്നെ കാണാം.
അതിലെ മാങ്ങ തടി, മാങ്ങ മാങ്ങ തരൂ.
അല്ലാതെ സ്വയം മുറിവേൽപ്പിക്കുന്ന, സ്വയം ഉപദ്രവിക്കുന്ന രീതിയിലുള്ള സംഗതിയൊന്നും കാണൂല. മാനിപ്പുലേറ്റ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷേ ഇത് വിശ്വസിക്കുന്ന മണ്ടന്മാരും ഉണ്ടാവാം.
നമ്മളോട് പറയാറുണ്ടായിരുന്നു, വീട്ടുകാരോട് പറയാറുണ്ട്. നമ്മൾ വീട്ടുകാരായാലും ഞങ്ങൾ ഫ്രണ്ട്സ് ആയാലും അവളോട് പറയാറുണ്ട്, നിനക്ക് പറ്റത്തില്ലേ നീ ഒഴിവായിട്ട് വാ, നിനക്ക് അവൻ്റെ കൂടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല, നീ ഒഴിവായിട്ട് വാ എന്ന് പറയും. കുറേയൊക്കെ കേട്ട് വരികയും ചെയ്തിട്ടുണ്ട്. വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് തന്നെ ഇരിക്കുമ്പോൾ ഇവൻ വിളിച്ചിട്ട് ആ പോട്ടെ, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കാണ്, സോറി, ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല എന്നും പറഞ്ഞിട്ട് കുറേ പറയുമ്പോഴത്തേക്ക് ഇവളുടെ മനസ്സലിഞ്ഞിട്ട് ഇവള് അവൻ്റെ കൂടെ പോവുകയാണ് ഉണ്ടാകുന്നത്. വീണ്ടും അവിടെ ചെല്ലും, 2 ദിവസം കഴിയുമ്പോൾ ഇവൻ്റെ സ്വഭാവം വീണ്ടും അതേപോലെ.
ഹൂവറിങ്, ട്രോമ ബോണ്ടിങ് എന്നൊക്കെ പറയുന്ന ഇതാണ്. ശ്രദ്ധിക്കേണ്ടത്, ഇനി ഒരുപാട് കണ്ടന്റ് ഉണ്ട്, ഇഷ്ടം പോലെ വീഡിയോസ്, ഇവൻ്റെ ഇൻ്റർവ്യൂസ്, പത്രക്കാരുടെ ചോദ്യങ്ങൾ, ഉത്തരങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു പത്രക്കാരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവളെ ഉപദ്രവിച്ചില്ലേ? അപ്പോൾ അത് ഇവൻ പറയുന്നത് അത് അങ്ങനെ സംഭവിച്ചു പോയി, അത് നിങ്ങളും ചെയ്യൂലേ, നിങ്ങൾ നിങ്ങളെ ഭാര്യയുമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലേ? ദേഹോപദ്രവം ചെയ്യുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നല്ലോണം തെളിവുണ്ട്, ശക്തമായ തെളിവ് ഇവനെതിരെയുണ്ട്, മരണമൊഴി എന്നൊക്കെ പറയുന്ന പോലത്തെ മൊഴികളുണ്ട്. എന്നിട്ടാണ് ഇവൻ ലോക്കായിട്ടുള്ളത്. നേരെ മറിച്ച് മുമ്പ് ആത്മഹത്യ ചെയ്ത പല ആൾക്കാരെ സംബന്ധിച്ചും അത്രയും വലിയ തെളിവൊന്നുമില്ല. അതുകൊണ്ട് നാട്ടുകാർ കേൾക്കുന്നവർ, വാർത്ത അറിയുന്നവരൊക്കെ പെണ്ണിനെ കുറ്റപ്പെടുന്ന അവസ്ഥ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതിൽ വളരെ കുറവാണ്, എന്നാലും ഇതിൽ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്. അവൾ എന്തിന് അബോർട്ട് ചെയ്തു, ഇതിൻ്റെ നിജസ്ഥിതി ഒരിക്കലും ഇവർക്ക് അറിയില്ല. പക്ഷെ അവർ പറയും പല കാര്യത്തിലും, അതായത് ശക്തമായ പ്രൂഫ് ഇവൾക്ക് വേണ്ടി ഉണ്ടായിട്ട് പോലും ഇവളെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പല ആൾക്കാരും ചിന്തിക്കുന്നത് പറഞ്ഞാൽ ഇത്തരം ആൾക്കാർക്ക് എതിരിടാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസം മതി, അല്ലെങ്കിൽ ജോലി മതി, മറ്റൊക്കെ മതി. പോരാ, ഇവരെ നേരിടാൻ വേണ്ടിയിട്ട് നാസിസ്റ്റ് എന്താണെന്ന് അറിയണം, നാസിസ്റ്റ് ചെയ്യുന്ന ദ്രോഹങ്ങൾ അറിയണം. പ്രത്യേകിച്ച് വാർത്താ മാധ്യമങ്ങളൊക്കെ ചെയ്യേണ്ടത് ഈ സമയത്ത് ചർച്ച ചെയ്യുമ്പോൾ ഇത്തരം സ്വഭാവത്തെപ്പറ്റി പഠിപ്പിക്കാനുള്ള അവയർനെസ് ഉണ്ടാക്കണം. കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള ഒരാളെ കണ്ടെത്താനുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, അവരെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കണം. ഇതിനുള്ള അവയർനെസ് ആയിട്ട് മാധ്യമങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തണം. അവരത് ചെയ്യുന്നില്ല. എഴുത്തുകാർ, വലിയ വലിയ പ്രശസ്തരായ ആൾക്കാർ ഇത് ജോലിയില്ലാത്തതുകൊണ്ടാണ്, ഇത് മറ്റതുകൊണ്ടാണ്, ഇത് ഗോൾഡ് ഒരുപാട് കൊടുക്കുന്നതുകൊണ്ടാണ്, ഇത് വീട്ടുകാർ ക്ഷമിക്കുന്നതുകൊണ്ടാണ്, വീട്ടുകാർ വിളിക്കാത്തതുകൊണ്ടാണ്, വീട്ടുകാർ മകളെ സ്വീകരിക്കാത്തതുകൊണ്ടാണ്, അങ്ങനെ പല ആംഗിളുകളാണ്. ഇവർക്കൊന്നും അറിയാത്തൊരു ആംഗിളാണ് നാസിസ്റ്റ് എന്താണ്, നാസിസ്റ്റ് കളിക്കുന്ന കളികൾ എന്താണ്, നാസിസ്റ്റിൻ്റെ കളികളിൽ നിന്ന് ഒരാൾ വിചാരിച്ചാലും ഊരാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ പഠിക്കാണ്ട് നമ്മൾ ഇങ്ങനെയുള്ള അതർ വ്യായാമങ്ങൾ വെറുതെ വാക്കുകൾ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാനോ ഇത്തരം പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനോ സാധിക്കില്ല. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് ഇദ്ദേഹത്തെ തുറന്നു കാട്ടാൻ മാത്രമല്ല, ഇതൊരു അവയർനെസ്സാണ്. ഇതുപോലെ അനുഭവിക്കുന്ന ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ടെങ്കിൽ, അവർ കെഞ്ചുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് മെല്ലെ എത്തിക്കാൻ ശ്രമിക്കാം. എന്നിട്ട് എങ്ങനെയാണ് ഈ ട്രോമ ബോണ്ടിങ്ങിൽ നിന്ന് രക്ഷപ്പെടുത്താം, ഇവർ ആ ട്രോമയിൽ നിന്ന് എങ്ങനെ കരകയറ്റാം എന്നൊക്കെ പഠിപ്പിച്ച് അവരെ ലെവലാക്കി വിടും. അല്ലാത്ത കാലത്തോളം നമ്മൾ ഉപദേശിച്ചാലോ, നമ്മളവരെ കൂടെ നിന്നാലോ, സപ്പോർട്ട് ചെയ്താലോ, സിമ്പതി കാണിച്ചാലോ, പൈസ കൊടുത്താലോ, എന്തിന് ഗോൾഡോ എന്ത് കൊടുത്താലൊന്നും ഒരിക്കലും രക്ഷ ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാളും വലിയ മൂടന്മാർ വേറെ ഇല്ല എന്ന് ഞാൻ പറയും. വീണ്ടും കാണാം. നന്ദി.